പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ ഒരു പ്രധാന ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അദ്ദേഹത്തെ ഒന്ന് നിർവചിക്കുവാൻ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയും: നിഷ്കളങ്ക മനസ്കനായിരുന്നു പത്രോസ് ശ്ലീഹ. ആ നിഷ്കളങ്ക മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ അതിനെ ബലഹീനത എന്നൊക്കെ മുദ്ര ചാർത്താമെങ്കിലും നിഷ്കളങ്ക മനുഷ്യന് ഉണ്ടായ എല്ലാ അനുഗ്രഹങ്ങളും ലഭ്യമായ ഒരു ശ്ലീഹയാണ്. ഒരു പച്ച മനുഷ്യൻ, അതിൻ്റേതായ കുറവുകളുണ്ട്. എന്നാൽ ആ കുറവുകളെ പരിഹരിക്കത്തക്കവണ്ണമുള്ള ദൈവകൃപ പ്രാപിച്ച ഒരു ശ്ലീഹ. സുവിശേഷത്തിൻ്റെ ആദ്യ താളുകളിൽ നാം കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളിയെക്കുറിച്ചാണ് വായിക്കുക. വിളി കേട്ടപ്പോൾ അതുവരെ ജീവിത സന്ധാരണത്തിനുണ്ടായിരുന്ന പടകും വലയും ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണ്. നാം ആയിരുന്നെങ്കിൽ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമായിരുന്നു. പത്രോസും മറ്റ് ശിഷ്യന്മാരും ഹൃദയം കൊണ്ട് ചിന്തിച്ചു. നിഷ്കളങ്ക ഹൃദയത്തിലേക്ക് ഒരു വിളിയെത്തി, അത് ഉൾവിളിയായി മാറി. വിളിയുടെ ശക്തി, വിളിച്ചവൻ്റെ ശക്തി, വിളി കേട്ടവൻ്റെ നിഷ്കളങ്കത, ഇതൊക്കെ ചേർന്നപ്പോൾ പുനരാലോചനയ്ക്ക് പോലും ഇടം നൽകാതെ എല്ലാം ഉപേക്ഷിച്ച് പിന്നാലെ പോവുകയാണ്. ഈ നിഷ്കളങ്ക മനസ്സിൻ്റെ ചില പ്രത്യേകതകൾ ഒരു ബലഹീനതയായി നമുക്ക് തോന്നാമെങ്കിലും അത് വളരെയധികം ശക്തമായ നിലപാടുകളിലേക്ക് അവസാനം അദ്ദേഹം വന്നെത്തുകയുണ്ടായി. യേശു തമ്പുരാൻ്റെ മനുഷ്യാവതാര പ്രവർത്തനങ്ങളിൽ പ്രധാന സന്ദർഭങ്ങളിലൊക്കെ സാക്ഷിയായി നിൽക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ച ഒരു ശ്ലീഹ. ഞാൻ വീണ്ടും വിശ്വസിക്കുന്നത് അത് അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്ക മനസ്സ് തന്നെയാണ് അതിൻ്റെ കാരണം. എല്ലാ സ്ഥലത്തും അവസാനം കർത്താവിനെ ശിക്ഷയ്ക്ക് വിധിക്കുന്ന സമയം വരെയും പത്രോസ് കൂടെയുണ്ട്. ഉയർപ്പിന് ശേഷമൊക്കെ ഒരു ശൂന്യതയൊക്കെ തോന്നി പഴയ മീൻപിടുത്തത്തിലേക്ക് മടങ്ങിപ്പോയെങ്കിലും കർത്താവ് അവനെ തിരിച്ചു പിടിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്ന ചില ചിന്തകളുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്നുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ടാണ് പത്രോസ് പറയുന്നത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. രണ്ടാമതും ചോദിച്ചപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത് സ്നേഹിക്കുന്നെന്ന്. മൂന്നാമതും കർത്താവ് ചോദ്യം ആവർത്തിച്ചപ്പോൾ വല്ലാതെ മനസ്സ് പടഞ്ഞ് പത്രോസ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ കർത്താവേ എന്ന്. ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് പത്രോസ് മൂന്നാമത്തെ ചോദ്യമായപ്പോഴേക്കും. പക്ഷേ അവിടെയാണ് പത്രോസിൻ്റെ ഉള്ളിലുള്ള സ്നേഹം പത്രോസ് പുറത്ത് കാണിച്ചത്. യേശുതമ്പുരാനെ പത്രോസ് പിന്തുടരുന്നുണ്ട്, പല അബദ്ധങ്ങളിൽ ചാടുന്നുണ്ട്, വെറും തൂപ്പുകാരിയുടെ മുമ്പാകെ കർത്താവിനെ തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ കർത്താവ് നേരത്തെ അവന് വേണ്ടതായിട്ടുള്ള ഒരു ജ്ഞാനം നൽകി നീ എന്നെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞിട്ടും അതല്ല, പത്രോസിൻ്റെ ഹൃദയത്തിലെ സ്നേഹം കൊണ്ട് പത്രോസ് വിളിച്ചു പറയുകയാണ്, ആരുപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. കോഴി കൂകിക്കഴിഞ്ഞ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്, യേശുതമ്പുരാൻ തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി എന്നാണ്. ആ ഭാഗം തീർച്ചയായും നമ്മെ നല്ലൊരു ധ്യാനത്തിലേക്ക് നയിക്കേണ്ടതാണ്. പത്രോസ് കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ഒറ്റിപ്പറഞ്ഞതിൻ്റെ ജാള്യതയല്ല, ഹൃദയം നകർന്ന് നുറുങ്ങി പത്രോസ് ഇരുളിലേക്ക് പോയി കരയുകയാണ്. അത്രമാത്രം സ്നേഹിച്ചിരുന്നു പത്രോസ് കർത്താവിനെ. ഈ പെരുന്നാൾ നമ്മോട് പറയുന്നതും അതുതന്നെയാണ്. കുറേ കൂടെ മനസ്സ് നിഷ്കളങ്കമാക്കണം, കുറേ കൂടെ കർത്താവിനെ സ്നേഹിക്കണം. പത്രോസ് പറയുന്നത് അതാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ മനസ്സുകളും നമ്മുടെ ചിന്തകളും വല്ലാതെ ക്രോധം കൊണ്ട്, മുഷിവ് കൊണ്ട്, ക്ഷമയില്ലായ്മ കൊണ്ടൊക്കെ നിറയുകയാണ്. വല്ലാതെ അഹങ്കാരം ബാധിച്ചിരിക്കുന്നു നമുക്ക്. നമ്മുടെ മനസ്സിൻ്റെ ട്രാൻസ്പെറൻസി നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു.
അവിടേക്ക് എങ്ങനെയാണ് കർത്താവ് പ്രവേശിക്കുക? ഈ പത്രോസ് പല പ്രാവശ്യവും ഒരു ശിഷ്യന്, ഒരു അപ്പോസ്തലന് അനുയോജ്യമല്ലാത്ത പലതും പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടുമൊക്കെയും കർത്താവ് അവനെ ചേർത്ത് നിർത്തിയത് എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? ഈ നിഷ്കളങ്ക മനസ്സുകൊണ്ടല്ലേ? ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ജീവിതങ്ങളെയൊക്കെ കർത്താവ് ചേർത്ത് പിടിച്ച് നിർത്തണമെന്ന്, നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവ് ഇടപെടണമെന്നൊക്കെ നാം ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ കൂടെ മനസ്സ് നിർമ്മലമാകണം, കുറേ കൂടെ നമ്മുടെ മനസ്സ് നിഷ്കളങ്കമാകണം. അവിടേക്ക് കർത്താവ് ചേർന്ന് നിൽക്കും. നമുക്ക് കർത്താവിനോടും ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കും. ഈ പെരുന്നാൾ ഒരു ചോദ്യമുയർത്തുന്നുണ്ട്, ഞാൻ എൻ്റെ കർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ നാം അതിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുന്നതൊക്കെ എന്താണ്? എന്താണ് നാം പഠിച്ചിട്ടുള്ളത്? ക്രിസ്തുവിനോടുള്ള സ്നേഹം അങ്ങനെ അഗാധമായി തീർന്നപ്പോൾ, ക്രൂശിക്കുവാനായി കൊണ്ടുപോയപ്പോൾ പത്രോസ് ആവശ്യപ്പെടുന്നു, എനിക്ക് എൻ്റെ കർത്താവിനെ ക്രൂശിച്ചതുപോലെ ക്രൂശിക്കപ്പെടുവാൻ യോഗ്യതയില്ല എന്നൊക്കെ. അതുകൊണ്ട് തലകീഴായി എന്നെ ക്രൂശിക്കണം. മരിക്കുമ്പോഴും അങ്ങനെ ഒരു ആഗ്രഹമാണ് പത്രോസ് മുന്നോട്ട് വെക്കുന്നത്. മരിക്കുമ്പോഴും കർത്താവിൻ്റെ പാദം ചുംബിച്ച് മരണപ്പെടുക. എത്ര ആഴമായിരുന്നു ആ സ്നേഹത്തിന്. കർത്താവിനോട് നമുക്ക് സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ആഴം എത്രയാണ്? നാം പെരുന്നാളുകൾ ആചരിക്കുകയും ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, how much I love my Lord? എത്രമാത്രം ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഈ പെരുന്നാൾ നമ്മെ കുറേ കൂടെ നിഷ്കളങ്ക മനുഷ്യരാക്കട്ടെ. അവിടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കും. ഈ പെരുന്നാൾ കുറെ കൂടെ ആഴമായി ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ. അങ്ങനെ ഈ പെരുന്നാളിൽ നാം പത്രോസ് ശ്ലീഹായെ ധ്യാനിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ഈ രണ്ട് കാര്യങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
മറുരൂപമലയിലൊക്കെ പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുന്ന, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുന്ന പത്രോസൊക്കെ ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ഈ പ്രകാശത്തിൽ, ഈ മഹത്വത്തിൽ കുടിലുകളുണ്ടാക്കി സ്ഥിരം ഇവിടെ പാർക്കാമെന്നാണ് പത്രോസ് പറഞ്ഞത്. എന്നാൽ അതിന് താഴേക്ക് വായിക്കുമ്പോൾ നമുക്കറിയാം, ആ മഹത്വപൂർണത കഴിഞ്ഞ് മലയിറങ്ങി വരുമ്പോൾ മലയടിവാരത്തിൽ ചന്ദ്രരോഗം ബാധിച്ച രോഗിയുണ്ട്. എന്തുകൊണ്ടാകാം കർത്താവ് അവിടെ കുടിലുകെട്ടി താമസിക്കുവാൻ അനുവദിക്കാതെ ആ മഹത്വ പ്രത്യക്ഷതയിൽ, ആ പ്രകാശത്തിൽ നിന്നും മലയടിവാരത്തിലേക്ക് ഇറങ്ങുവാൻ പത്രോസിനെയൊക്കെ പ്രേരിപ്പിച്ചത്? ഇത് നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വിശുദ്ധ കുർബാന, ഈ ആരാധന അങ്ങനെ തേജസ്സിൻ്റെ ഒരു മഹത്വ പ്രത്യക്ഷതയുടെ അനുഭവത്തിൽ നാം നിൽക്കുകയാണ്. എന്നാൽ മലയടിവാരത്ത് രോഗി ഉണ്ടായിരുന്നതുപോലെ ഈ ആരാധന കഴിഞ്ഞ് ഈ പള്ളിക്ക് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ, ഈ മല ഇറങ്ങി വെളിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ രോഗികളുണ്ട്, പാവപ്പെട്ടവരുണ്ട്, ദുഃഖിതരുണ്ട്. ചേർന്ന് നിൽക്കുവാനും ശുശ്രൂഷിക്കുവാനും തന്നെയാണ് നമ്മുടെയും വിളി. അതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ. നാം ആരാധനയിൽ വന്ന് കൃപ പ്രാപിച്ച് ലോകത്തിലേക്ക് ഇറങ്ങി അവിടെ പ്രകാശിതരായി നിന്ന് ചുറ്റുമുള്ളവരെയൊക്കെ പ്രകാശിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അനുഭവമാണ്. അങ്ങനെ പോയപ്പോഴാണ് പത്രോസിൻ്റെ നിഴലിന് പോലും ശക്തി ഉണ്ടായതായിട്ടാണ് അപ്പോസ്തല പ്രവൃത്തികളിൽ. ശിഷ്യന്മാർ കടന്നു പോകുമ്പോൾ ആ നിഴലെങ്കിലും ദേഹത്ത് പതിച്ചാൽ സൗഖ്യമാകുന്ന വിശ്വസിക്കുന്ന തലത്തിലേക്ക് പത്രോസൊക്കെ ഉയർന്നുവെങ്കിൽ നമ്മുടെയും ജീവിതത്തിൽ അത് സാധ്യമാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ മധ്യസ്ഥത നമുക്കതിന് കാവലും തുണയുമാകട്ടെ.